ഈ ഉടമ്പടിയുടെ ധ്യാനം അവിടെ ദൈവവചനം മാത്രമേ കൈകാര്യം ചെയ്യത്തുള്ളൂ. ഈ ദൈവവചനം മാത്രം കൈകാര്യം ചെയ്യുന്ന കാരണം ദൈവവചനത്തിൻ്റെ തന്നെ ഓൾ ക്വാളിറ്റേറ്റീവിലാണ് ഇത് വർക്കൗട്ട് ചെയ്ത് പോണത്. ഇതുകൊണ്ട് പാസ്റ്റായിട്ടുള്ള ഉടമ്പടി ധ്യാനം, നേരത്തെ പണ്ട് നടന്ന ഉടമ്പടി ധ്യാനങ്ങളില്ലേ, ചിലർക്ക് ചിലരെ ദൈവം അതിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഡയമെൻഷൻ മാറിയില്ലേ ഉടമ്പടിയുടെ? നമുക്ക് ഉടമ്പടിക്ക് എപ്പോഴും നമ്മളവർക്ക് ഒരു ഒരു പ്രസൻറ്റ് ഡയമെൻഷനിലെ സാധാരണ മനുഷ്യൻ്റെ വാക്കുകൾക്കുള്ള. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ജോളി എന്നും പറഞ്ഞ് ഒരു മോള് സാക്ഷ്യം പറഞ്ഞു. ഇപ്പോൾ ജോളിയുടെ പ്രോബ്ലം എന്താ? ജോളിയുടെ പ്രോബ്ലം എന്ന് പറയണത്, കോവിഡ് വന്നപ്പോൾ അവിടെ ഹോസ്റ്റൽ പൂട്ടിപ്പോയി. കോവിഡ് വന്നപ്പോൾ ഹോസ്റ്റൽ പൂട്ടിപ്പോയി, ജീവിക്കാൻ മാർഗ്ഗമില്ല. പക്ഷെ അവളെ ഉടമ്പടിയിലാണ്, അതാണ് സംഭവം. ഹോസ്റ്റൽ പൂട്ടി, ജീവിതമാർഗം പൂട്ടിയെങ്കിലും ജോളി ഉടമ്പടിയിലാണ്. അപ്പോൾ ഒരു ദിവസം പഴയ ധ്യാനം കൂടിയപ്പോൾ, പഴയ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയാണ്, കിട്ടിയ ധ്യാനം കൂടി കൂടിയപ്പോൾ അതിനകത്ത് പറയുന്നുണ്ട്, ഫെബ്രുവരി ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിൽ നീ അടഞ്ഞുപോയ നിൻ്റെ സ്ഥാപനം തുറന്നു വെക്കുക. ഒരു മെസ്സേജ് പോണ പോക്ക് കണ്ടില്ലേ? ഏതോ ഒരു ധ്യാനത്തിൽ അന്ന് കിട്ടിയ ദർശനമാണത്. എന്താ പറഞ്ഞത്? ഫെബ്രുവരി ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഈ ധ്യാന ഈ ദിവസങ്ങളിൽ നിൻ്റെ അട നിൻ്റെ ധ്യാന നിൻ്റെ സ്ഥാപനം അടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഈ ദിവസം മൂന്ന് ദിവസം തുറന്നു വെക്കണം. ആ കച്ചവടം പൂട്ടിപ്പോയായിരിക്കും കേസ് കേട്ടേ, അതിന് വിൽക്കാനേ പറ്റത്തുള്ളായിരിക്കും. പക്ഷേ സ്ഥാപനം നീ തുറന്നു വെക്കണം. ഇരുപത്തെട്ടാം തീയതി അത്ഭുതം കാണിക്കും കർത്താവ്, ഒരു മെസ്സേജാണ്. പക്ഷേ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഈ മദർ അതിൻ്റെ മദർ ബോർഡും ഹാൻഡ്സെറ്റും പോലുള്ള സംഭവമാണ്. ഇപ്പോൾ ഒരാൾക്കൊരു മെസ്സേജ് പാസ് ചെയ്യണമെങ്കിൽ അയാൾക്ക് അഭിഷേകം കൊടുക്കും ദൈവം, ഇത് നിന്നെക്കുറിച്ചുള്ള മെസ്സേജാണെന്ന് പറയും. അത് ജനറലായിട്ട് പറഞ്ഞതാണ്. പക്ഷേ ദൈവം അവരെ ഉദ്ദേശിക്കുന്നുണ്ട്, അവരെ ലീഡ് ചെയ്യാൻ വേണ്ടി അത് ഉദ്ദേശിക്കുന്നുണ്ട്. ഉടനെ ജോളി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞത് ഞങ്ങളുടെ വീടിന് വേണ്ടി കർത്താവ് പറഞ്ഞ മെസ്സേജാണ്. അതുകൊണ്ട് ചേട്ടായിയോട് പറഞ്ഞു, ചേട്ടായി നമ്മുടെ ഹോസ്റ്റല് പൂട്ടിപ്പോയതാണ്, നമ്മൾ തുറക്കാൻ പോയി, നമ്മൾ ഇത് കർത്താവ് നമുക്ക് തന്ന സന്ദേശമാണ്. അതുകൊണ്ട് ഇരുപത്താറും ഇരുപത്തേഴ് ഇരുപ ഇരുപത്തഞ്ചും ഇരുപത്താറും ഇരുപത്തേഴും തീയതികളിൽ ഫെബ്രുവരി മാസം നമ്മൾ തുറന്ന് വെച്ച് വിശ്വാസ പ്രമാണം ചെല്ലാം. അങ്ങനെയാണ് മെസ്സേജ്, തുറന്ന് വെച്ച് വിശ്വാസപ്രമാണം ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഭർത്താവും ഇവളോട് ചോദിച്ചിട്ട് ഈ ഹോസ്റ്റലോട് തുറന്നിടും. കർത്താവിൻ്റെ വചനമല്ലേ കേട്ടത്, ഹോസ്റ്റൽ തുറന്നിടും. കാരണം അവർക്ക് ഹോസ്റ്റൽ അങ്ങനെ എല്ലാവർക്കും തുറക്കാനൊന്നും പറ്റത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ആ ആർക്ക് വേണ്ടിയാണ് ദൈവം ആ മെസ്സേജ് ഉദ്ദേശിക്കുന്നത്, അവരെ കേൾക്കുമ്പോഴാണ് അതിന് അഭിഷേകം കിട്ടുന്നത്. ഹിയറിംഗ് അനോയിൻറ്റിങ് എന്ന് പറഞ്ഞ ഒരു വിഷയം അതാണ്. നമുക്ക് ഓൺ the സ്പോട്ടിലും കിട്ടും. അതുപോലെ ആരെയാണ് ദൈവം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇതൊരു ഗൈഡഡ് പോലെയാണ്. മെസ്സേജ് ഗൈഡഡ് ചെയ്തിട്ട് അതിൻ്റെ ഉടമസ്ഥയിലേക്ക് ആ മെസ്സേജ് പോകും.
അപ്പോൾ ജോളി ഹസ്ബൻഡിനോട് പറയും, ഇത് നമുക്കുള്ള മെസ്സേജാണ്, ധ്യാനം പഴയതായിരിക്കാം, പക്ഷേ മെസ്സേജ് നമുക്കുള്ളതാണ് എന്ന് കർത്താവ് അവർക്ക് ഒരു ഇൻറ്റിമേഷൻ കൊടുക്കും. ഇതിൽ ഫെബ്രുവരി ഇരുപത്തി അഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതിയിൽ ഹോസ്റ്റൽ തുറന്നിട്ട് വിശ്വപ്രമാണം ചെല്ലും രണ്ടുപേരും കൂടി. ഇരുപത്തെട്ടാം തീയതി എന്തെങ്കിലും സംഭവിക്കുന്നല്ല പറയണത്. ഇരുപത്തെട്ടാം തീയതി സന്ധ്യ വരെ ഒന്നും സംഭവിക്കത്തില്ല. അപ്പോൾ ഹസ്ബൻഡ് ചോദിക്കും, എനിക്ക് നമുക്ക് തോന്നിയായിരിക്കും അല്ലേ? അപ്പോൾ ഇല്ല ചേട്ടാ, ഈശോ പറഞ്ഞാണെന്ന് പറയും. അപ്പോൾ ഇരുപത്തെട്ടാം തീയതി സന്ധ്യ കഴിഞ്ഞപ്പോൾ ഒരു പതിനാറ് പിള്ളേരിങ്ങോട്ട് വന്നിട്ട് ഹോസ്റ്റൽ നിറഞ്ഞു. പതിനാറ് കട്ടിലേ ഉള്ളു, പതിനാറ് കട്ടിലും ആളായി. ഇത് അതായത് ഇതെന്ന് പറഞ്ഞാൽ ഇത് പഴയ ഒരു മെസ്സേജ് അവർക്ക് വേണ്ടി ദൈവം സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്നതാണ്. അവർ വിഷയം വന്നപ്പോൾ അവർക്കത് അഭിഷേകം കൊടുത്തിരിക്കണം, അവരത് കാണാനിടയാക്കും, അത് കാണാനിടയാക്കും. അത് എപ്പോഴും ഇടയാക്കുക എന്നുള്ളത് കർത്താവിൻ്റെ ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. നിൻ്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ ഇടയാക്കും. എന്നെ കണ്ട ജെറമിയ എടുത്ത് ഇരുപത്തൊമ്പത് പതിനാല്,
നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കുമെന്ന്
പ്രൈസ് the Lord. ഇതാ അതാണ്. അതായത് നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും.
നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും.
അപ്പം ഈ അതായത് നിങ്ങൾക്ക് ദൈവത്തെ കണ്ടെത്താൻ വേണ്ടി ദൈവം തന്നെ, നമുക്ക് കണ്ടെത്താൻ പാടല്ലേ, അതുകൊണ്ട് ദൈവം തന്നെ കണ്ടെത്താൻ വേണ്ടി നമ്മളെ ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇതൊരു വല്ലാത്തൊരു ഗൈഡൻസാണ്. ഇതുകൊണ്ടാണ് നമ്മൾ കാർക്കശ്യമായിട്ട് വിശുദ്ധി പാലിക്കണമെന്ന് അച്ഛൻ പറഞ്ഞതിൻ്റെ കാരണം. നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയും ജീവിക്കാം. രണ്ട് ഭാര്യയെ, മൂന്ന് ഭാര്യയെ, അഞ്ച് ഭർത്താക്കന്മാരെ എങ്ങനെയും ജീവിക്കാം. വിശുദ്ധി ആവശ്യമില്ല, ദൈവത്തെ ആവശ്യമില്ല. പിന്നെ എന്തെങ്കിലും സങ്കല്പത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അങ്ങനെ അവരുടെ എന്തെങ്കിലുമൊക്കെ വിശ്വാസത്തിൽ അവർ ജീവിക്കും. പക്ഷേ സത്യസന്ധമായിട്ടാണ് നിങ്ങൾ ദൈവത്തെ എന്ത് സമീപിക്കണമെന്നുണ്ടെങ്കിൽ ദൈവം സമീപസ്ഥനാണ്. ദൈവം സമീപസ്ഥനാണ്. സത്യസന്ധമായിട്ട് അത് ഹൃദയം നുറുങ്ങിയവർ, take the bed of God, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
സങ്കീർത്തനം പതിനെട്ടാം തിരുവചനം.
സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട്.
മുപ്പത്തിനാല് പതിനെട്ട്.
ആ ഏറ്റു പറഞ്ഞ ഹൃദയം നുറുങ്ങിയവർക്ക്
ഹൃദയം നുറുങ്ങിയവർക്ക് ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്.
കർത്താവ് സമീപസ്ഥനാണ്.
മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
മനമുരുകിയവരെ
അവിടുന്ന് രക്ഷിക്കുന്നു.
ഇതിന്റെ കൂടെയാണ് ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണുമെന്ന് പറയണത്. ഇപ്പൊ ഹൃദയം നുറുങ്ങിയിരിക്കണം, പറഞ്ഞ ഹൃദയശുദ്ധിയില്ല, കാപട്യമാണ് കൈയിരിക്കണത്. അത് വർക്കൗട്ട് ചെയ്യണം നിർബന്ധമില്ല. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട് വർക്കൗട്ട് ചെയ്യത്തില്ല. നിങ്ങൾ ഹൃദയം നുറുങ്ങിയിരിക്കണം സമ്മതിച്ച്, പക്ഷേ നിങ്ങളുടെ കയ്യിരിക്കണ കാപട്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇത് വർക്കൗട്ട് ചെയ്യത്തില്ല. അപ്പം വിശുദ്ധിക്ക് കവനൻ്റെ വർക്കൗട്ട് ചെയ്യാൻ ഒരു അവിഭാജ്യമായ അടിസ്ഥാന ഘടകമാണ് വിശുദ്ധി. അതുകൊണ്ടാണ് പറയണത്, കർത്താവ് പറഞ്ഞത് ആദ്യത്തെ വാക്ക് എന്താണ് പറഞ്ഞത്? സമയം പൂർത്തിയായിരിക്കുന്നു, അനുതപിക്കുക. ഇത് രണ്ടും ഒരു സംഭവമാണ്. സുവിശേഷത്തെ വിശ്വസിക്കണമെങ്കിൽ വേറെ എന്തിനും നിനക്ക് വിശ്വസിക്കാം, പക്ഷേ സുവിശേഷത്തെ വിശ്വസിക്കണമെങ്കിൽ നീ അനുതപിക്കേണ്ടി വരും. ലോകത്തുള്ള എന്ത് പുസ്തകമാണെങ്കിലും നിനക്ക് വിശ്വസിക്കാം.
പക്ഷേ കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിക്കണമെങ്കിൽ you must repent. പ്രാർത്ഥിക്കുക, കർത്താവേ, അനുതപിച്ചുകൊണ്ട് അങ്ങയുടെ വചനത്തിലെ വിശ്വസിച്ചുകൊണ്ട് അതനുസരിച്ച് ജീവിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, അനുതപിച്ചുകൊണ്ട് അങ്ങയുടെ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് അനുസരിച്ച് ജീവിക്കുവാൻ എന്നെ അഭിഷേകം ഹല്ലേലൂയ,
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
സമയം സമാഗതമാ, സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരും അണഞ്ഞിടുവിൻ.
ഹല്ലേലൂയ.
ഉടമ്പടി ധ്യാനം നിങ്ങളെ കുടുംബമൊക്കെ മനസ്സിലാകുന്നില്ലേ? അതിൻ്റെ അകത്ത് ക്രിസ്ത്യൻ നോൺ ക്രിസ്ത്യൻ അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നണം. കാര്യം കവനൻ്റിൻ്റെ റിസൾട്ട് വരുമ്പോൾ നമ്മൾക്ക് ആരാണ് ക്രിസ്ത്യൻ ആരാണ് നോൺ ക്രിസ്ത്യൻസ് എന്ന് എവിടെയും കിട്ടത്തില്ല. കാര്യം എന്താണ്? ആരാണ് ഹൃദയശുദ്ധിയുള്ളവരെ, ആരാണ് ദൈവത്തോട് സത്യസന്ധതയുള്ളവരെ, ആരാണ് വചനത്തിൽ വിശ്വസിക്കാൻ കഴിവുള്ളവർ, അത് കപ്പാസിറ്റിയാണത്. അതൊരു കപ്പാസിറ്റിയാണ്. നിങ്ങൾ ഉദ്ദേശിക്കേണ്ടത് കവനൻ്റ് ആൻഡ് കപ്പാസിറ്റി ഒരേ സമയം ഒരേ രീതിയിൽ പോണതാണ്. നിങ്ങൾ കവനൻറ്റിലാണെങ്കിൽ കപ്പാസിറ്റി വർദ്ധിപ്പിക്കണം. നിങ്ങൾ അനുതപിക്കാൻ പറയണതും സൽപ്രവൃത്തികൾ ചെയ്യാൻ പറയുന്നതും സാക്ഷികളാകാൻ പറയുന്നതിൻ്റെ ഉദ്ദേശം നിങ്ങളുടെ കപ്പാസിറ്റി എംപവർ ചെയ്യാനാണ്. എന്താണ്? അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവ മക്കളാകാനുള്ള കഴിവ് നൽകി. Take the bed of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. സമയം സമാഗതമാ, സകലരും അനുതപിക്കാം, സർവം സമർപ്പിക്കുവാൻ, സകലരും അണഞ്ഞിടുവിൻ.
സകല
അനുതാപിയെ ചേർത്തണയ്ക്കാം, അനുഗമിക്കാം, ഒരുക്കിയിടുവാൻ, ആത്മാവിനാൽ നിറച്ചിടുവാൻ ആഗതനായവൻ വിളിച്ചിടുന്നു, ആഗതനായവൻ വിളിച്ചിടുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യോഹന്നാൻ ഒന്ന് പന്ത്രണ്ട്.
തന്നെ സ്വീകരിച്ചവർക്കെല്ലാം,
പറഞ്ഞ തന്നെ സ്വീകരിച്ചവർക്കെല്ലാം,
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാനുള്ള കഴിവ് നൽകി. കൈയടിച്ച് സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം.
പിതാവേ നന്ദി.
അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
സ്വരത്തിൽ സന്തോഷത്തോടെ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
Praise the Lord.
Praise the Lord.
അത് സിമ്പിൾ ഫോർമുലയാണ് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി നൽകുന്നത്. അതാണ് നടപടി പുസ്തകത്തിൻ്റെ രണ്ട് മുപ്പത്തെട്ട്. ഏറ്റു പറഞ്ഞേ, പത്രോസ് പറഞ്ഞു,
പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ
നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ
നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ.
സ്നാനം സ്വീകരിക്കുവിൻ. പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും.
പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും.
അപ്പൊ ഈ സ്നാനം എല്ലാവർക്കും സ്വീകരിക്കാൻ പറ്റുമോ? നിങ്ങൾക്കിപ്പോൾ സ്നാനം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഉടനെ അതൊരു മതപരിവർത്തനമായിട്ട് മാറും സ്വാഭാവികമായിട്ട്. ആ റിസ്ക് ഒക്കെ എടുത്തിട്ട് സ്വന്തമായിട്ട് സ്വീകരിക്കുന്ന ആൾക്കാരുണ്ട്. ആ വിഷയം ന- നമുക്ക് നമ്മുടെ പെർസ്പെക്റ്റീവിൽ ലക്ഷ്യങ്ങൾ വരുന്ന വിഷയമല്ല. പക്ഷേ നമ്മുടെ ലക്ഷ്യങ്ങൾ വരുന്ന ഒരു വിഷയമുണ്ട്. എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്നാനം നമുക്ക് പള്ളിയുടെയും മതത്തിൻ്റെയും ഭാഗമല്ലാതെ ഒരു പൊതു സ്നാനമായിട്ട് സ്വീകരിക്കാൻ പറ്റും. എങ്ങനെയാണ്? നമുക്ക് പരിശുദ്ധാത്മ കിട്ടുകയല്ലേ പ്രധാനപ്പെട്ട വിഷയം. പരിശുദ്ധാത്മാ നിത്യയുടെ മുദ്രയല്ലേ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റണത്? ഈ സ്നാനം എന്ന് പറയണത് എന്താ? കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത്? പന്ത്രണ്ട് അമ്പത് എടുത്തേ, ലൂക്ക പന്ത്രണ്ട് അമ്പത്.
എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട്.
ആ it's okay. പറഞ്ഞ എന്താണ്?
എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട്.
ആ.
അത് നിവൃത്തിയാവുകോളം ഞാൻ എത്ര ഞെരുങ്ങുന്നു.
അത് നിവർത്തിയാകുവോളം
ഞാൻ എത്ര ഞെരുങ്ങുന്നു.
അപ്പൊ കർത്താവ് പറഞ്ഞ സ്നാനം ഏതാണ്? ആ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന സ്നാനം ഏതാണ്? കർത്താവിൻ്റെ സഖ പീഡാസഹനങ്ങളാണ്. ഈ പീഡാസഹനങ്ങളെ ഈശോ എന്തെന്നാ വിളിക്കണത്? സ്നാനം എന്നാ വിളിച്ചിരിക്കണത്. പിടിയാ ഈ സ്നാനം നിൻ്റെ കുടുംബത്തിലെ പീഡാസഹനങ്ങൾ, നിൻ്റെ കുടുംബത്തിൻ്റെ രോഗമാകാം, നിൻ്റെ കുടുംബത്തിൻ്റെ ചിലപ്പോൾ നിരാകരിക്കപ്പെട്ട അവസ്ഥയാകാം, നീ കടന്നു പോകുന്ന എല്ലാ മേഖലയിലൂടെയും കർത്താവ് കടന്നു പോയതാണ്. ക്രിസ്തുവിനെ സ്വീകരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ കടന്നു പോകുന്ന എല്ലാ മേഖലകളും കടന്നുപോയ കർത്താവിനെ നിൻ്റെ പീഡാസഹനങ്ങളെ ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിൻ്റെ ജീവിതത്തെ നീ സമീപിക്കുകയാണ്. അപ്പം നിന്റെ ചിലപ്പോൾ കാരണം കൂടാതെ വെറുത്ത് കാണും.
ഇപ്പോൾ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, ഈ കാലം ഈ കാലത്ത് ഏറ്റവും കൂടുതൽ കാരണം കൂടാതെ വെറുക്കപ്പെടുന്നത് എന്താ? ഏറ്റവും കൂടുതൽ ഒരു കാരണമില്ലാതെ വെറുക്കപ്പെടുന്ന ഒത്തിരി സാഹചര്യങ്ങളുണ്ട്. ചില കാരണങ്ങൾ പരസ്യമാകാം, ചില കാര്യങ്ങൾ രഹസ്യമാകാം. എല്ലാം മുതലെടുപ്പാണെന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം കൂടാതെ നിന്നെ വെറുക്കും. നോക്ക്, നീ നോക്കുമ്പോൾ കാരണമൊന്നുമില്ല. നിന്റെ ഭർത്താവ് നിന്നെ വെറുക്കാൻ കാരണമൊന്നുമില്ല. ബൈബിളിലുണ്ട്, കാരണം കൂടാതെ അവൻ വെറുക്കപ്പെട്ടെന്ന്. നീ നീ കാരണം കൂടാതെ വെറുക്കപ്പെട്ടിരിക്കെങ്കിലേ, ഇപ്പം നിന്റെ ഭർത്താവ് അല്ലെങ്കിൽ നിന്റെ ഭാര്യ സ്വിറ്റ്സർലൻഡിൽ നിന്ന് വന്നിട്ട് പിന്നെ നിന്റെ വീട്ടിൽ വരണില്ല, അവളുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. കാര്യം ചോദിച്ചിട്ട് പറയണമില്ല. അപ്പം നീ വന്ന് എന്നോട് ചോദിക്കും, അച്ഛാ കാര്യം എന്താണ് അച്ഛാ, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല അച്ഛാ. എന്നിട്ട് അവളെന്താ എൻ്റെ ഫോൺ എടുക്കാത്തതെന്ന് എന്നോട് ചോദിക്കും. ഞാൻ അതിൻ്റെ ഉടമ്പടി കറക്റ്റാണെങ്കിൽ ഞാൻ പറയും അവളെന്താ ഫോൺ എടുക്കാത്തതെന്ന്. ഉടമ്പടി കറക്റ്റാണെന്ന് നോക്കും ആദ്യം, ഞാൻ പേപ്പർ നോക്കും, കറക്റ്റ് ചെയ്യും. അപ്പം ചില സമയത്ത് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. ഭാര്യയാകാൻ തെറ്റിദ്ധരിക്കണത്, ഭർത്താവുമാകാം. പക്ഷെ നീ അത് കർത്താവിൻ്റെ നാമത്തിലാണ് എടുക്കണമെങ്കിൽ Take the bed of God. അവർ കാരണം കൂടാതെ എന്നെ വെറുത്ത്. ശ്രുതികട hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
എല്ലാവരും സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ.
യേശുവേ, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന,
യേശുവേ നന്ദി. ഹല്ലേലൂയ, hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.
യേശുവേ വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, പരിശുദ്ധാത്മാവേ പാവനാത്മാവേ എന്റെ ഹൃദയത്തിൽ വന്നു വാഴണമേ.
യേശുവേ ആരാധന.
Praise the Lord. അപ്പോൾ ഇതുപോലെ ഉണ്ടാകുന്ന വ്യത്യസ്തങ്ങളായ അനുഭവങ്ങൾ, നിൻ്റെ രോഗമാകാം. ഇപ്പം നമ്മുടെ രോഗങ്ങളാണ് അവൻ ചുമന്നത് എന്ന് പറയുന്നത്, നമ്മുടെ പാപങ്ങളാണ് അവൻ ചുമന്നത്, നമ്മുടെ ഭാരങ്ങളാണ് അവൻ വഹിച്ചത്. ഐസയ അമ്പത്തിമൂന്ന് ഏഴൊക്കെ ഇല്ലേ? ഇങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ കഷ്ടപ്പാടുകൾ, ഭാരങ്ങൾ, തെറ്റിദ്ധാരണകൾ, സംശയങ്ങൾ, നമ്മളനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, when you take the name Jesus Christ, you receive Jesus. നിങ്ങൾ കർത്താവിൻ്റെ നാമത്തിലെടുത്താൽ കർത്താവിനെ സ്നാനപ്പെടുന്ന പോലെയാകും. മനസ്സിലായില്ലേ? നിൻ്റെ വേദന, നിൻ്റെ രോഗം, നിൻ്റെ പീഡ, നീ അനുഭവിക്കുന്ന തെറ്റിദ്ധാരണ, നീ അനുഭവിക്കുന്ന സംശയ രോഗങ്ങൾ, അത് നിൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ നോ കംപ്ലൈൻറ്റ്. പിന്നെ കംപ്ലൈൻറ്റ് ഉണ്ടാകാൻ പാടില്ല. കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ അവനിട്ട് പോയി ചവിട്ടരുത് നീ.
പക്ഷേ കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ ഉടനെ മരിയൻ ഫോർമാറ്റിലേക്ക് നിൻ്റെ ജീവിതം ക്രമീകരിക്കും. എന്താണ്? അമ്മയ്ക്ക് കിട്ടിയ എല്ലാ സഹനങ്ങളും ദൈവത്തിൻ്റെ നാമത്തിൽ സ്വീകരിക്കുന്ന കാരണം അമ്മ പിന്നെ എന്ത് ചെയ്യും? ഹൃദയത്തെ സംഗ്രഹിക്കും, മിണ്ടത്തില്ല. ഈ അക്കൗണ്ടിലേക്ക്, മരിയൻ അക്കൗണ്ടിലേക്ക് ഇത് കരി ഓവർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം മൗനമാണ്. പറഞ്ഞ മനസ്സിലായില്ലേ? നിന്റെ ഭർത്താവ്, നിന്റെ ഭാര്യ, അത് നിന്റെ അയൽവാസി, നിന്റെ ബന്ധുക്കൾ നിന്നെ ശാ നിന്നെ വിഷമിപ്പിക്കുകയോ ഞെരുക്കുകയോ മനഃപൂർവ്വം ഏഷണി, പക, പരദൂഷണം, നിന്നെ വിഷമിപ്പിക്കുകയും നിന്റെ വളർച്ചയെ മുരടിപ്പിക്കുകയും ചെയ്താൽ, when you take it in the name of Jesus Christ, you have baptized in the name of Jesus Christ. അവ നിന്റെ കർത്താവിൻ്റെ നാമത്തിൽ സ്വീകരിച്ചാൽ നീ യേശുവിൻ്റെ നാമത്തിൽ സ്നാനമേൽക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ സ്നാനസ്ഥാനത്തിൻ്റെ ശരീരഭാഷ എന്താണ്? മൗനമാണ്. അവിടെ കിടന്ന് കാറക വരാം. അമ്മയുടെ ജീവിതം നിത്യജ്ഞാനസ്നാനത്തിൻ്റെ ജീവിതമാണ്. എന്താ കാര്യം? എല്ലാ സഹനങ്ങളിലും ദൈവം സ്നാനപ്പെടുത്തുന്ന സമയമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അമ്മ ഹൃദയത്തെ സംഗ്രഹിച്ച് മൗനമായിരിക്കും. ദൈവം ഇതല്ലേ കർത്താവ് നിന്നോട് സംസാരിക്കുകയാണ് ഇപ്പോൾ. എന്താ സംസാരിക്കണത്? നിന്റെ ജ്ഞാനസ്നാനങ്ങളിലെ നീ മൗനമായിരുന്നു കൊണ്ട് അമ്മയുടെ മധ്യസ്ഥത്തിലെ ഈശോ നിന്നെ രൂപപ്പെടാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ നീ ഈറ്റുന്നവ അനുഭവിക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് സാന്ദ്ര. ഞാൻ വരുന്നത് കട്ട ഇടുക്കി കട്ടപ്പന എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ഞാൻ രണ്ടായിരത്തി പതിനെട്ടില് ബി ഫാം പാസ് ഔട്ടായ ആളാണ്. രണ്ടായിരത്തി പ പത്തൊമ്പത് ജനുവരി മുതൽ കാനഡയിലെ സ്റ്റുഡൻറ്റ് വിസയിൽ പോയി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അഞ്ച് വർഷമായിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ, പലവിധ കാരണങ്ങൾ കൊണ്ട്, പലവിധ ആ, തടസ്സങ്ങൾ മൂലം എനിക്കിതുവരെ ആ, പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ പലതവണ I L T S exam എഴുതിയതാണ്. ഓരോ തവണയും നല്ല സ്കോറോടുകൂടി പാസ്സാവാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ, തടസ്സങ്ങൾ മാറുന്നില്ലായിരുന്നു. അങ്ങനെ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഞാൻ വീണ്ടും I L T S exam എഴുതി. ആ, അപ്പോഴും എനിക്ക് സെവൻ പോയിൻറ്റ് ഫൈവ് സ്കോർ കിട്ടി പാസ്സാവാൻ പറ്റി. ആ, എങ്കിലും എഡ്യൂക്കേഷൻ ലോണിനെ നോക്കുമ്പോഴും ഓരോ കാര്യത്തിലും തടസ്സങ്ങളാണ്. എഡ്യൂക്കേഷൻ ലോൺ നോക്കുമ്പം ആദ്യം ബാങ്കുകാർ തരും, ലോൺ പാസ്സാവും എന്നുള്ള രീതിയിൽ നിൽക്കും. പക്ഷേ പിന്നീട് മാസങ്ങൾ അതിൻ്റെ പുറകെ നടന്നു കഴിയുമ്പം അവസാനം ആ, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ മൂലം ആ, എനിക്ക് ലോൺ കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ്റെ സഹോദരൻ ചേട്ടൻ ആ, ആ, പൈസ തന്ന് സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ, പപ്പ, ഞാൻ പപ്പ എന്നാണ് വിളിക്കുന്നത്, പപ്പ പപ്പായുടെ സ്ഥലം കെ എസ് എഫ് ഇയിൽ വെച്ച് എനിക്ക് ലോൺ എടുത്ത് ഫീസ് അടയ്ക്കാനുള്ള പൈസ അങ്ങനെ ആയി. അങ്ങനെ ഞാൻ ഫീസ് അടച്ചു. ഫീസ് അടച്ചു കഴിഞ്ഞിട്ടും എൻ്റെ തടസ്സങ്ങൾ മാറുന്നില്ല. ഫീസ് അടച്ച് ലാസ്റ്റ് ഡേറ്റിന് മുന്നേ ഞാൻ ഫീസ് അടച്ചതാണ്. എങ്കിലും എനിക്ക് കോളേജിൽ നിന്ന് മെയിൽ വന്നു, അവർക്ക് ഇതുവരെ ആ, അവിടെ ഫീസ് അവിടെ എത്തിയിട്ടില്ല.
അതുകൊണ്ട് എൻ്റെ ഇത് ക്യാൻസൽ ആകുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് മെയിൽ വന്നു. അപ്പം വളരെയധികം വിഷമിച്ചു പോയി. കാരണം ഇത്രയും ലോൺ എടുത്ത് പൈസ അടയ്ക്കുകയും ചെയ്തു, കോഴ്സ് ക്യാൻസൽ ആകുകയും ചെയ്തു. അങ്ങനെ വളരെയധികം വിഷമിച്ചിരിക്കുന്നപ്പോഴാണ് എന്നോട് എൻ്റെ അമ്മ പറയുന്നത്, ഇങ്ങനെ കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, ഒരുപാട് അനുഗ്രഹങ്ങൾ നടന്നിട്ടുണ്ട്, പോകുന്ന എല്ലാവർക്കും അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്, അതുപോലെ നീയും പോവുക, നിൻ്റെ കാര്യങ്ങളും നടക്കും എന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ വരാൻ തീരുമാനിച്ചു. അങ്ങനെ സെപ്റ്റംബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം അന്നു മുതൽ എൻ്റെ ഓരോ തടസ്സങ്ങൾ മാറാൻ തുടങ്ങി. എനിക്ക് കോളേജിൽ നിന്ന് ഫീസ് അവർക്ക് കിട്ടി. അവരുടെ ഭാഗത്തു നിന്ന് വന്ന മിസ്റ്റേക്കാണ്, എൻ്റെ കോഴ്സ് ക്യാൻസൽ ആയിട്ടില്ല, എനിക്ക് കണ്ടിന്യൂ ചെയ്യാം എന്നുള്ള രീതിയിൽ എനിക്ക് മെയിൽ വന്നു. അങ്ങനെ ഓരോ തടസ്സങ്ങൾ എനിക്ക് മാറിക്കൊണ്ടേയിരുന്നു. പിന്നെ കാനഡയുടെ സ്റ്റുഡൻറ്റ് വിസയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു മൂന്ന് മാസം മുന്നേയെങ്കിലും വിസയ്ക്ക് അപ്ലൈ ചെയ്യണം. അങ്ങനെ ചെയ്താലേ നമുക്ക് പോകാനുള്ള സമയമാകുമ്പോഴത്തേനും വിസ കിട്ടുകയുള്ളൂ. പക്ഷേ എനിക്ക് എൻ്റെ ഫീസും അടച്ച് എല്ലാം റെഡിയായി വന്നപ്പോഴത്തേനും ഡിസംബർ ഒന്നാം തീയതിയായി. എനിക്ക് ജനുവരി രണ്ടാം തീയതിയാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പോൾ ഡിസംബർ ഒന്നാം തീയതിയാണ് എനിക്ക് ബയോമെട്രിക്സ്. ബയോമെട്രിക്സും കൂടെ കഴിഞ്ഞാലേ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഡിസംബർ നാലാം തീയതി കോളേജിൽ ഒരു ഫോം ഫില്ല് ചെയ്ത് അയക്കണം. ഞാൻ കാനഡയിലെ ഫാൻഷോ കോളേജിലാണ് ആണ് നോക്കുന്നത്. അപ്പോൾ കോളേജിൽ ഒരു ഫോം ഫില്ല് ചെയ്ത് അയക്കണം. ആ ഫോം ഫില്ല് ചെയ്യണമെങ്കിൽ വിസ വരണം. വിസയുടെ ഒരു കോപ്പി വെച്ച് വേണം ആ ഫോം ഫില്ല് ചെയ്ത് അയക്കാൻ. അപ്പം അത് ഡിസംബർ നാലിന് മുന്നേ അത് അവിടെ ചെന്നില്ലെങ്കിൽ വീണ്ടും എൻ്റെ കോഴ്സ് ക്യാൻസൽ ആകും എന്ന് പറഞ്ഞ് വീണ്ടും എനിക്ക് കോളേജിൽ നിന്ന് മെയിൽ വന്നു. ഡിസംബർ ഒന്നാം തീയതി ബയോമെട്രിക്സ് കഴിഞ്ഞു. രണ്ടാം തീയതിയാണ് ശരിക്കും എൻ്റെ വിസയ്ക്ക് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ പോകുന്നത്. അപ്പോൾ ഞാൻ വളരെയധികം ഞാൻ വിഷമിച്ച് കരഞ്ഞ് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇത്രയൊക്കെ ആയിട്ടും എൻ്റെ കാര്യം മുന്നോട്ട് പോകുന്നില്ലല്ലോ, പകുതി വഴി വെച്ച് മുടങ്ങി പോകുവാണല്ലോ എന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പം എന്തോ ഒരു തോന്നൽ തോന്നി. ഞാൻ യൂട്യൂബ് എടുത്തു. യൂട്യൂബ് എടുത്തു കഴിഞ്ഞപ്പം ആദ്യം വന്നിരിക്കുന്നത് കൃപാസനത്തിലെ ഒരു സാക്ഷ്യമാണ്. ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ വെച്ച് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ച ഒരു സഹോദരിക്ക് വളരെ അത്ഭുതകരമായി ആ ഡേറ്റിൽ തന്നെ അവരുടെ കാര്യം സാധിച്ചു ലഭിച്ചു എന്ന് പറഞ്ഞുള്ള ഒരു സാക്ഷ്യമായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പം ഞാനും എങ്കിൽ എനിക്കും ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കണം എന്നൊരു തോന്നൽ വന്നു. അങ്ങനെ ഞാൻ ഡിസംബർ മൂന്നിന് ഡേറ്റ് വെച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞത്, മാതാവ് ഇത്രയും നീ എന്നെ സഹായിച്ചു, ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എങ്ങനെയെങ്കിലും നിൻ്റെ അനുഗ്രഹം എനിക്ക് വേണം.
ഈ ഡിസംബർ നാലെന്നുള്ള തീയതി കുറച്ചുകൂടെയെങ്കിലും കോളേജുകാർ നീട്ടി തരണമേ, എങ്ങനെയെങ്കിലും എൻ്റെ പോക്ക് നടക്കണേ എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഈ റിക്വസ്റ്റ് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഡിസംബർ രണ്ടാം തീയതിയാണ് ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഡിസംബർ രണ്ടാം തീയതി ഞാൻ ശരിക്കും ബയോമെട്രിക്സ് എനിക്ക് ബാംഗ്ലൂരിലായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴിക്കാണ് ഞാനിങ്ങനെ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചത്. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിൽ എനിക്കിങ്ങനെ തോന്നി, എന്തുകൊണ്ട് ഞാൻ കോളേജിലേക്കൊരു മെയിൽ അയച്ചുകൂടാ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, എനിക്ക് താമസം വന്നു, എന്നിങ്ങനെ പൈസ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ലേറ്റായി, വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ലേറ്റായി, അതുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഈ ഡിസംബർ നാല് എന്നുള്ള ഡേറ്റ് മാറ്റി കുറച്ച് ദിവസങ്ങൾ കൂടെയെങ്കിലും ഈ ഡേറ്റ് ഒന്ന് നീട്ടിത്തരണം എന്ന് പറഞ്ഞ് ഞാൻ കോളേജിലേക്ക് മെയിൽ അയച്ചു. അപ്പം ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നത് ഡിസംബർ മൂന്നാം തീയതിയാണ്. അങ്ങനെ ഡിസംബർ മൂന്നാം തീയതി എനിക്ക് കോളേജിൽ നിന്ന് വീണ്ടും ഒരു മെയിൽ വരികയാണ്. ഡിസംബർ നാലെന്നുള്ള എൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ പതിനൊന്നിലേക്ക് കോളേജുകാരെനിക്ക് മാറ്റിത്തന്നു. അങ്ങനെ അപ്പോൾ എനിക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം പത്ത് ദിവസമേ ഉള്ളൂ ഈ ഫോം ഫില്ല് ചെയ്യാൻ. അതിനുള്ളിൽ വിസ വന്ന് എനിക്ക് ഈ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കണമായിരുന്നു. അപ്പം ഞാൻ ഈ കോളേജിൻ്റെ വക വാട്സപ്പിലൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ കോളേജിലേക്ക് ജനുവരിയിൽ പോകുന്ന കുട്ടികളുടെ എല്ലാം ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഞാൻ എല്ലാവരോടും ഞാൻ അന്വേഷിച്ചു, നിങ്ങളുടെയൊക്കെ വിസ എത്ര നാളുകൊണ്ടാണ് വന്നത് എന്ന്. അവർക്കെല്ലാവർക്കും ഒരു മാസം ഒന്നര മാസം ഒക്കെ എടുത്താണ് വിസ വന്നത്. അപ്പോൾ വീണ്ടും എൻ്റെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു. എനിക്ക് പത്ത് ദിവസമേ ഉള്ളൂ വിസ കിട്ടാൻ. അപ്പം ഞാൻ ഇങ്ങനെ ഡിസംബർ ഏഴാം തീയതി പ്രാർത്ഥിച്ചപ്പോൾ, രാവിലത്തെ രാവിലെ അഞ്ചരയ്ക്ക് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതിയാണ് മാതാവ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ അന്ന് ഇവിടെ സംഭവിച്ച പോലെ ഒരു അത്ഭുതം എൻ്റെ ജീവിതത്തിൽ നടത്തി തരണമേ എന്ന് ഞാൻ ആ മാതാവിനോട് ആ സമയത്ത് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്കിങ്ങനെ വിസ എങ്ങനെയെങ്കിലും വരണം, ഡിസംബർ എട്ടാം തീയതി എനിക്ക് വരണമെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ഈ ലൈറ്റ് ക്യാൻഡിൽ റിക്വസ്റ്റ് വെച്ച് വീണ്ടും ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ ഡിസംബർ ഏഴാം തീയതി ഒരു ഉച്ചയോടുകൂടിയാണ് ഞാൻ ഈ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കുന്നത്. പിറ്റേ ദിവസം ഡിസംബർ എട്ടാം തീയതി ഞാൻ ഈ കോളേജിൻ്റെ വിസയുടെ വിസ വരുന്ന എൻ്റെ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞപ്പം ഡിസംബർ ഏഴാം തീയതി വൈകിട്ട് ഏഴ് മണിയോടെ എൻ്റെ വിസ വന്നിട്ടുണ്ട്. അതായത് വെറും ആറ് ദിവസം കൊണ്ടാണ് എനിക്ക് വിസ ലഭിച്ചത്. സാധാരണ എല്ലാവർക്കും ഒന്നര മാസം, ഒരു മാസം ഒന്നര മാസം എടുത്തുകൊണ്ട് വരുന്ന ഈ വിസ എനിക്ക് വെറും ആറ് ദിവസം കൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്ത് അറിയില്ല എനിക്ക് എന്താ പറയേണ്ടതെന്ന്. അത് അത്രയും വലിയൊരു അനുഗ്രഹമാണ്, അല്ല അത്ഭുതമാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എന്നെക്കൊണ്ടാവുന്ന വിധത്തിൽ ഞാൻ പറ്റുന്നവരെല്ലാം ഞാൻ സഹായിച്ചിട്ടുണ്ട്. പറ്റുന്നവരോടെല്ലാം ഞാൻ കൃപാസനത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്, പത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇന്ന് തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ബസ്സിനാണ് വന്നത്. ബസ്സിൽ വെച്ച് ഞാൻ കണ്ടവരോടെല്ലാം ഞാൻ കൃപാസനത്തിലേക്കാണ് പോകുന്നത്, എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു അനു അത്ഭുതം സംഭവിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കൃപാസനത്തിലെ തൈലം കൊണ്ട് ഞാൻ എല്ലാ ദിവസവും നെറ്റിയിൽ കുരിശ് വരയ്ക്കുകയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുകയും രോഗി സന്ദർശനം ചെയ്യുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹം, വലിയൊരു അത്ഭുതമാണ് എൻ്റെ ജീവിതത്തിൽ നടന്നിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ നടന്ന ഈ ഒരു അത്ഭുതത്തിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.